ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മളിന്ന് വന്നിരിക്കുന്നത് നമ്മുടെ ടാക്കിൾസ് ഒന്ന് പരിചയപ്പെടുത്താനാണ്.
ഹായ് ഫ്രണ്ട്സ്,
നമ്മൾ യൂസ് ചെയ്യണ റോഡ്, റീല്, ബ്രൈഡ്. ഇപ്പോൾ ബിഗിനേഴ്സിന് ഇത് കണ്ടിട്ട് അവർക്ക് ഈ ടാക്കിൾസൊക്കെ വേണമെങ്കിൽ മേടിച്ച് യൂസ് ചെയ്യാം. അതിനാണ് നമ്മൾ ഈ വീഡിയോ കൂടുതലിടുന്നത്. നമ്മൾ യൂസ് ചെയ്യുന്ന ലൂർസൊക്കെ നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഫസ്റ്റായിട്ട് നമ്മൾ കാണിക്കാൻ പോകുന്നത് നമ്മുടെ ലൂർ ബോക്സ് ആണ്.
നമ്മൾ ഈ രണ്ട് ലൂർ ബോക്സ് എടുത്തിട്ടുണ്ട്, ഒരു ഗ്രീനും ഒരു ഓറഞ്ചും.
ഇതാണ്
ഈ ഒരു ലൂർ ബോക്സിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറ്റ് എ ടൈം ഒരു 10 ലൂർ നമുക്ക് ക്യാരി ചെയ്യാൻ പറ്റുന്നൊരു ഇതാണ്. നമുക്ക് ഡബിൾ സൈഡ് വരുന്നുണ്ട് ഇതിനകത്ത്. രണ്ട് സൈഡിൽ നമുക്ക് 5 ഇത് വെച്ച് വരുന്നുണ്ട്, 5 ലൂർ വെക്കാവുന്ന ഇതിൽ വരുന്നുണ്ട്. അതേപോലെ ഓരോ സൈഡിൽ നമുക്ക് ഹുക്കും സ്നാപ്പും സീലൊക്കെ ക്യാരി ചെയ്യാൻ ഒരു ചെറിയ സ്പേസും തന്നെയുണ്ട്. നമുക്കതിൽ ഒരു സൈഡിൽ വേണമെങ്കിൽ നൈഫ് ക്യാരി ചെയ്യുന്നതാണ്. നമുക്ക് ഇൻ കേസ് എന്തെങ്കിലും സ്റ്റേജ് വരുമ്പോൾ നമുക്ക് യൂസ് ചെയ്യാം നൈഫൊക്കെ.
ബ്രൈഡൊക്കെ. പിന്നെ ഇതിന് ഏകദേശം 250-300 റുപ്പീസാണ് ഇതിന് വരുന്നത്. നമ്മൾ പാലാങ്കടവിൽ നിന്നൊരു ഷോപ്പിൽ നിന്നാണ് ഇത് മേടിച്ചത്. പിന്നെ നമ്മൾ യൂസ് ചെയ്യുന്നത് ഒരു ഇന്നലത്തെ വീഡിയോയിൽ നമ്മൾ കാണിച്ചിരുന്നു ലുക്കാന പ്രോപ്ടൺ ഒരു പെൻസിൽ ലൂറാണ്, ലുക്കാനയുടെയാണ്. ഇവിടെ ലുക്കാനയുടെ ബാഡ്ജിങ് എല്ലാം വരുന്നുണ്ട്. ഇതിൻ്റെ ആക്ഷനും കാര്യങ്ങളും എല്ലാം നമ്മൾ ഇന്നലത്തെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ചെക്കൗട്ട് ചെയ്താൽ കാണാൻ പറ്റും. പിന്നെ നമ്മൾ യൂസ് ചെയ്യുന്നത് ലുക്കാനയുടെ തന്നെയാണ്. നമ്മുടെ കൂടുതൽ യൂസ് ചെയ്യുന്നതൊക്കെ ലുക്കാനയുടെയാണ്. നമ്മുടെ റോഡൊക്കെ ആയാലും ലുക്കാനാണ്. പിന്നീട് അതൊക്കെ കാണിച്ചു തരാം. ഇപ്പോൾ യൂസ് ചെയ്യുന്നത് ലുക്കാനയുടെ ഒരു ബുൾഫ്രോഗാണ്. ഇതൊരു വൈറ്റ് ബുൾഫ്രോഗാണ്. ഒരു റെഡ് ഐസ് വന്ന് ഒരു ഡിസൈൻ, നല്ല ലോങ് ടെയിലാണ്. പിന്നെ നല്ല ഹുക്കപ്പും ഉണ്ട്, ഷാർപ്പ് ഹുക്കാണ്. പിന്നെ വെയിറ്റ് വരുന്നുണ്ട്. ഇതിന് 11 ഗ്രാമോളം വെയിറ്റാണ് ഇതിന് വരുന്നത്. പിന്നെ ലുക്കാനയുടെ ഒരു പഞ്ചിങ് ഉണ്ട് ഇതിന്. ഫ്രണ്ടിൽ നല്ല ബലമുള്ളൊരു കമ്പിയാണ് കൊടുക്കുന്നത്. അത്യാവശ്യം നമുക്ക് വലിയ മീനടിച്ചാലൊന്നും പൊട്ടിപ്പോകത്തില്ല അങ്ങനെ ഇങ്ങനെ. പിന്നെ ഇതിൽ അത്യാവശ്യം നമ്മൾ കുറേ ചേറാനും പിന്നെ ബ്രാല് അടിക്കത്തില്ല, ഇത്രയും വലിയ ഫ്രോഗാണ്, നമുക്കിതിൽ അടിച്ചിട്ടില്ല.
ബ്രാൽ അടിക്കുകയാണെങ്കിൽ ഒരു 1 kg അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ള ബ്രാൽ അടിച്ചാലും നമുക്കത് നമ്മുടെ ലക്ക് പോലെ ഇരിക്കും. ഇതിലൊക്കെ അടിച്ചിട്ട് ബുൾഫ്രോഗിൽ അടിച്ച് കയറണമെങ്കിൽ നമുക്ക് ലക്ക് ഉണ്ടായിരിക്കണം. ബ്രാല പോലെയുള്ള മീനൊക്കെ അടിക്കണമെങ്കിൽ അത്ര ചെറിയ മീനൊക്കെ അടിക്കാൻ വളരെ ചാൻസ് കുറവാണ്. പിന്നെ മിക്കവാറും ഒരു പ്രശ്നമാണ് ഈ ഒരു ബിഗിനറിൻ്റെ ഏറ്റവും വലിയൊരു പ്രശ്നമാണ് ഇവിടെ വരുന്ന വെയിറ്റ്.
ചേറ്.
അവർ ഫസ്റ്റായിട്ട് കാസ്റ്റ് ചെയ്യാൻ പഠിക്കുന്ന സമയത്ത് പോകും മിക്കവരുടെ ഇവിടെ വെയിറ്റ് വരുന്ന ഫ്രോഗിൻ്റെയൊക്കെ മിക്കവരുടെ. അപ്പോൾ നമുക്കതിന് വേണമെങ്കിൽ നമ്മളിത് ഇവിടെ ഒരു ഫ്രോഗിൻ്റെ വെയിറ്റ് പോയിട്ട് നമ്മളത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ വേറൊരു വെയിറ്റ് എടുക്കാണ്ട് അതിൻ്റെ അകത്തിടും. അകത്തിടുമ്പോഴത്തേക്ക് നമുക്കൊരു ചെറിയ വെയിറ്റ് ആണെങ്കിൽ അത്യാവശ്യം നമുക്ക് പ്രശ്നമൊന്നും കുറയത്തില്ല, കിട്ടിക്കോളും. അപ്പോൾ അങ്ങനെ മീൻസ് നമ്മളെപ്പോലെ എറിയാൻ അറിയാവുന്നെങ്കിൽ പോകില്ല, അടിച്ചു വീഴാണ്ട് നോക്കിയാലും മതി ഫ്രോഗൊക്കെ. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ നമുക്ക് വെയിറ്റ് പോകാണ്ടിരുന്നോളും.
പിന്നെ നമ്മൾ ഫ്രോഗിൻ്റെ വെയിറ്റ് പോകാണ്ടിരിക്കാനായിട്ട് നമ്മൾ ഫ്രോഗിൻ്റെ വെയിറ്റ് നമ്മൾ ഗമ്മ് വെച്ച് ഒട്ടിക്കാം. അല്ലെങ്കിൽ നമ്മളിപ്പോൾ പറഞ്ഞ പോലെ തന്നെ ആദ്യം നമ്മൾ വെയിറ്റ് ഊരുക, എന്നിട്ട് ഫ്രോഗിൻ്റെ അകത്തോട്ടിടുക. അപ്പോൾ ആ ഫ്രോഗിന് ഹുക്കപ്പ് റേഷ്യോയ്ക്കൊന്നും ഒരു കുഴപ്പം വരില്ല ചെറിയ വെയിറ്റ് ആണെങ്കിൽ. പിന്നെ നമ്മൾ യൂസ് ചെയ്യുന്ന ലുക്കാനയുടെ ഒരു ചീറ്റോ ഫ്രോഗാണ്. ഇതും അതുപോലെ തന്നെ ഫ്രണ്ടിൽ സിവിലല്ല വരുന്നത്, പകരം ഒരു കമ്പിയാണ് വരുന്നത്. പിന്നെ ഇവയെല്ലാം നമ്മളിതിലൊരു 2 kg ഉള്ളൊരു ചെറുമീൻ പിടിച്ചിട്ടുള്ളതാണ്.
അത്യാവശ്യം വാഗ ഒന്നും ഇതല്ല. പിന്നെ
നമ്മൾ 5 kg ഒക്കെ ഉള്ളതിനും ഇതിൽ കയറ്റിയിട്ടുള്ളതാണ്. ഈ ശരിക്കും ഇതിന് അത്യാവശ്യം ലോങ് ടൈലല്ല, ഏകദേശം കുറച്ച് ചെറിയ ടൈലാണ്. അപ്പോൾ മീൻ അടിച്ചാലും മൊത്തം ഫ്രോഗ് വിഴുങ്ങി അടിക്കുള്ളൂ. പിന്നെ സൈഡിലൊക്കെ ഒരു 3D ഡിസൈനാണ് വരുന്നത്.
അതെ,
ഇത് 11 ഗ്രാമാണ് ഇതിൻ്റെ വെയിറ്റ് വരുന്നത്.
നമ്മുടെ കയ്യിൽ ഓൾറെഡി ഒരു ചീറ്റ ഉണ്ടായിരുന്നു.
ഇതും
അതിൻ്റെ ടെയിൽ പോയപ്പോൾ നമ്മളിപ്പോൾ ഇത് വേറൊരു ഫ്രോഗിനാണ് ടെയിലിട്ടിരിക്കുന്നത്. അപ്പോൾ അത്രയ്ക്ക് റിസൾട്ട് ആയതുകൊണ്ടാണ് നമ്മളിപ്പോൾ വേറൊരു ചീറ്റയും കൂടി എടുത്തിരിക്കുന്നത്. ഇതെന്ന് പറയുന്നത് അത്യാവശ്യം നാടൻ വരാലും ചേരാനും ഒരേപോലെ കിട്ടുന്ന ഒരു ഫ്രോഗാണ്. നമ്മൾ ഇതിൽ അറ്റ് എ ടൈം ഒരു 10 മിനിറ്റ്സിനുള്ളിൽ തന്നെ നമ്മളൊരു 3 ചേറാൻ കയറ്റിയിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ ഷോർട്സ് ആയിട്ട് നമ്മൾ ഇട്ടിട്ടുണ്ട്. വീഡിയോ അല്ല, ഒരു ഫോട്ടോ ആയിട്ടാണ് ഇട്ടിരിക്കുന്നത്. 3 ചേറാൻ അറ്റ് എ ടൈമാണ് കയറ്റിയിരിക്കുന്നത് ഈ ചീറ്റോയിൽ തന്നെ.
ഇതാണ് ചീറ്റയ്ക്ക് അത്രയും റിസൾട്ട് ഉള്ളതുകൊണ്ടാണ് ഇതിൻ്റെ വെയിറ്റ് പോയിട്ട് ടൈല് പോയിട്ട് ഒരെണ്ണം കൂടി മേടിച്ചത്. നമ്മൾ വേറൊരു ഫ്രോഗ് അങ്ങനെ മേടിച്ചിട്ട് ഇതിപ്പോൾ വേറൊരു ഫ്രോഗിൻ്റെ ടൈല് കയറ്റിയാണ്. എന്നാലും ഇതിന് നല്ല റിസൾട്ടാണ്. പിന്നെ നമ്മൾ യൂസ് ചെയ്യുന്നത് ഒരു ജിഗാണ്. ജിഗ് എന്ന് പറയുമ്പോൾ ഇതിന് 10 ഗ്രാമാണ് വെയിറ്റ് വരുന്നത്. പിന്നെ ഇതിന് ഒരു ട്രിപ്പിൾ ഹുക്കും അതിൽ ഫെതേഴ്സും പിന്നെ ഗ്ലോവിങ് ചെയ്യാനുള്ള ഒരിതും ആണ് ഇതിൻ്റെ ഹുക്കിൽ വന്നിരിക്കുന്നത്. പിന്നെ നമ്മളിതിൽ അത്യാവശ്യം കുറേ വറ്റകൾ പിടിച്ചിട്ടുണ്ട്. വറ്റയായാലും ശരി കണ്ണിയായാലും കുറേ പിടിച്ചു. പിന്നെ വറ്റ അടിച്ചടിച്ചാണ് നമ്മൾ ഈ ലൂറിൽ ജിഗിൽ തിളക്കം ഷൈനിങ് പോയിരിക്കുന്നത്. ഫ്രണ്ടിലൊരു നല്ല ക്വാളിറ്റിയുള്ള സ്പ്ലിറ്ററിങ് ആണ് വരുന്നത്. അത്യാവശ്യം ലോങ് കാസ്റ്റ് നമുക്ക് ഈ ഫ്രോഗ്. ഗായ്സ്, നമ്മൾ പിന്നെ എടുക്കുന്ന ഈ ഒരു ഫ്രോഗാണ്. ഇത് വേറെ കമ്പനിയുടെ ചീറ്റുമാണ്, ലുക്കാന അല്ല. ഇതിന് നല്ല ഹുക്കപ്പ് റേഷ്യോ വരുന്നുണ്ട്. പിന്നെ നല്ല ഷാർപ്പ് ഹുക്കാണ് വരുന്നത്. ബലമുള്ള സിവിലല്ല, നമ്മുടെ ബ്രാവോൻ്റെ കുറച്ച് ഫ്രോഗിന് മാത്രമേ സിവിലുള്ളൂ. അല്ലാത്ത നമ്മൾ സിവിലില്ലാത്തതാണ് യൂസ് ചെയ്യുന്നത്. പിന്നെ ഇതിങ്ങനെ പരന്ന ഫ്രോഗ് ആയതുകൊണ്ട് തന്നെ കാസ്റ്റിംഗ് ഇച്ചിരി കുറവാണ്. പക്ഷേ 12 to 13 gram ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ചൊക്കെ കാസ്റ്റിംഗ് കിട്ടും. പിന്നെ എന്നാലും നമുക്ക് ഇത് നല്ല റിസൾട്ടാണ്. നല്ല ആക്ഷൻ ഉള്ളതുകൊണ്ട് തന്നെ ഈ ചേറാനൊക്കെ കണ്ടു കഴിഞ്ഞാൽ എന്തായാലും വിടാതെ അടിക്കും, നമുക്ക് അടിച്ചിട്ടുള്ളതാണ്. പിന്നെ നമ്മൾ യൂസ് ചെയ്യുന്നത് സാമ്പയാണ്. ഇത് ലുക്കാനയുടെ തന്നെ ഒരു ഫ്രോഗാണ്. സാമ്പ നമ്മുടെ കയ്യിൽ രണ്ടെണ്ണം ഉണ്ട്. ഇത് ഒരു സാമ്പ, ഇതാണ് നമ്മൾ ആദ്യം മേടിച്ചത്. നാടൻ ബ്രാലിനൊക്കെ ബെസ്റ്റാണ്. നമുക്ക് കുറേ സ്ട്രൈക്ക് കിട്ടിയിട്ടുള്ളതാണ്. ഹുക്കപ്പ് റേഷ്യോ നിങ്ങൾ നോക്കിയാൽ ഇത്രേ ഉള്ളൂ, കുറവാണെങ്കിലും പക്ഷേ മീൻ അടിച്ച ഇതിലെന്തായാലും കയറും, ഗ്യാരണ്ടിയാണ്. ഇത് ഇങ്ങനത്തെ ഒരു ഇതായതുകൊണ്ട് തന്നെ നല്ല കാസ്റ്റിംഗ് കിട്ടും, ചെറിയ ഫ്രോഗ് ആയതുകൊണ്ട് തന്നെ. പിന്നെ ഇതിന് 9 ഗ്രാംസാണ് വെയിറ്റ് വരുന്നത്. പിന്നെ ഇത് സാമ്പ തന്നെ അതിൻ്റെ കുറച്ചും കൂടി വലിയ സാമ്പയാണ്.
അത്യാവശ്യം ചേറാനൊക്കെ പിടിക്കാനായിട്ട് പറ്റിയൊരു സാധനമാണ്. നമ്മളിതിനകത്ത് കുറച്ച് ചേറാനൊക്കെ പിടിച്ചിട്ടുള്ളതാണ്. അതിൻ്റെയാണ് അതാണ് ഇനി കാണുന്നത്. ഈ ഒരു ഇതൊക്കെ സ്ക്രാച്ചും സംഭവം പെയിൻറ്റൊക്കെ പോയിരിക്കുന്നതാണ്. ഇതിൻ്റെ നമ്മൾ വെയിറ്റ്, ഇതിൻ്റെ മെയിനായിട്ട് നമുക്ക് ഇതിൻ്റെ വെയിറ്റ് പോയിരുന്നതാണ്. അതിപ്പോൾ നമ്മൾ ഷോപ്പിൽ വിളിച്ചപ്പോഴത്തേനും അവിടെ വെയിറ്റ് ഉണ്ടെന്ന് അറിഞ്ഞിട്ട് നമ്മൾ മേടിച്ച് വേറെ വെയിറ്റ് അഡീഷണൽ ഇട്ടിരിക്കുന്നതാണ്. ഇതിൻ്റെ വെയിറ്റ് ഈ വെയിറ്റ് അല്ലായിരുന്നു, വേറൊരു വെയിറ്റ് ആയിരുന്നു. ഇതിപ്പോൾ അഡീഷണൽ നമ്മൾ വെയിറ്റ് ഇട്ടിരിക്കുന്നതാണ്. എന്നാലും നമുക്ക് ഇതിൻ്റെ ഹുക്കപ്പ് റേഷ്യോ നമുക്ക് കുറഞ്ഞിട്ടില്ല. ഇപ്പോഴും നല്ല ഇതിനുള്ള ഹുക്കപ്പ് റേഷ്യോയിൽ ചേരാനൊക്കെയുള്ള അടിപൊളിയായിട്ട് അടിക്കുന്ന ഇതാണ്. പിന്നെ നിങ്ങൾ എപ്പോഴും എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ബിഗിനറാണ് എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം, ഫ്രോഗ് എടുക്കുമ്പോൾ മിക്കപ്പോഴും വൈറ്റും അല്ലെങ്കിൽ വൈറ്റ് അല്ല മീൻസ് റെഡും ബ്ലാക്കും ഉള്ള എടുക്കുക.
നിങ്ങൾക്കും വേണമെങ്കിൽ ബ്ലാക്ക്.
നല്ല റിസൾട്ടാണ്. ആ ഫ്രോഗിനൊക്കെ ആ ഒരു കളറാണെങ്കിൽ അത്യാവശ്യം നല്ല റിസൾട്ട് ഉണ്ടായിരിക്കും.
പിന്നെ ഈ സാമ്പ, നമ്മൾ സാമ്പ ഈ ചെറുതിലങ്ങനെ പെയിൻറ്റ് പോയിട്ടില്ലെങ്കിലും പക്ഷേ വലുതിൽ മീനിനടിച്ച പെയിൻറ്റ് പോയത് ആ ഫ്രോഗിന് അത് മാത്രമേ അതിനൊരു കംപ്ലൈൻറ്റ് പറയാനുള്ളൂ. പക്ഷെ ചെറുതിന് അങ്ങനത്തെ പ്രോബ്ലം ഒന്നുമില്ല. പിന്നെ നമ്മൾ യൂസ് ചെയ്യുന്ന ബ്രാവോന്റെ ഒരു ഫ്രോഗാണ് ഇത്. സ്റ്റാർ എന്ന് പറഞ്ഞൊരു ഫ്രോഗ്, അത്യാവശ്യം പുതിയതായിട്ട് ഇറക്കിയൊരു ഫ്രോഗാണ്. ഡബിൾ സ്പിന്നറാണ് നമുക്ക് വരുന്നത്. നല്ല റാറ്റ്ലിങ് സൗണ്ടൊക്കെ. പിന്നെ ഇതിൽ ഇൻബിൽട്ട് ആയിട്ടാണ് വെയിറ്റ് വരുന്നത്. നമുക്ക് 9 ഗ്രാംസ് വെയിറ്റ് വരുന്നുണ്ട്.
നല്ല നല്ല എയറോഡൈനാമിക് ഷേപ്പാണ്. നമുക്ക് അത്യാവശ്യം നല്ലോണം കാസ്റ്റിംഗ് കിട്ടുന്നൊരു ഫ്രോഗാണ്.
പിന്നെ ഇതിന്റെ ഫ്രണ്ടിൽ സിവിലാണ് വരുന്നത്. നല്ല ഒരു ഇതിന്റെ ഷേപ്പ് കൊണ്ട് തന്നെ ഇതിന് നല്ലൊരു ആക്ഷൻ കിട്ടും. ഇതിന് നമ്മൾ ടിപ്പ് വെട്ടിച്ച് കൊടുത്ത് ഇങ്ങനെ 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 വന്നോളും. അതുകൊണ്ട് തന്നെ നല്ല ആക്ഷൻ കിട്ടും. പിന്നെ നമ്മൾ യൂസ് ചെയ്യുന്നത്
പിന്നെ ഒരു ലൂർ യൂസ് ചെയ്യുന്നത് മിഡ് വാട്ടറാണ്. അത് ലൂക്കാനോട് തന്നെ അത് അത്യാവശ്യം നല്ല റിസൾട്ടാണ്. മീൻസ് ഇപ്പോൾ ഇന്നലത്തെ നിങ്ങൾ വീഡിയോ നോക്കിയാൽ നമ്മൾ പറയുന്നുണ്ടായിരുന്നു മണലധികം റിസൾട്ട് കാണിക്കുന്നില്ലെന്ന്. പക്ഷെ നമ്മൾ മിഡൊക്കെ എടുത്തറിയുകയാണെങ്കിൽ ഇതൊക്കെ നല്ല റിസൾട്ടുള്ള ഒരു ഇതാണ്. ഈ ഒരു കളർ പാറ്റേൺ തന്നെയാണ് ഇതിന്റെ ഒരു മെയിൻ അട്രാക്ഷൻ. പിന്നെ റാറ്റ്ലിംഗ് സൗണ്ട്, അത്യാവശ്യം ലോങ് കാസ്റ്റിംഗ് നമുക്ക് കിട്ടുന്നൊരു ഇതാണ്.
പിന്നെ
നിങ്ങൾക്ക് മേടിച്ച് ട്രൈ ചെയ്യാവുന്നൊരു ലൂറാണ് ഞാൻ പറയാവുന്നത്. അത്യാവശ്യം നല്ല റിസൾട്ട് കിട്ടും ഇതിനകത്ത്.
ഇത് നമ്മൾ പിന്നെ നമ്മൾ ഷോപ്പിൽ കണ്ടപ്പോൾ എടുത്തൊരു ഹാൻഡ് മെയ്ഡ് ഫ്രോഗാണ്. ഇത് ഒരു തായ്ലാൻഡ് ഫ്രോഗാണ്. ഇതിന് ബാക്കിൽ ഒരു സ്പിന്നർ, സിംഗിൾ സ്പിന്നറാണ് വരുന്നത്. പക്ഷെ നല്ല സൗണ്ടുള്ള സ്പിന്നറാണ്. പിന്നെ ഫ്രണ്ടിൽ സിവിൽ വരുന്നുണ്ട്. ഹുക്ക് ഇൻബിൾട്ട് വെയിറ്റ് ആണ്. ബിഗിനേഴ്സിന് വെയിറ്റ് പോകുന്നൊന്നും പേടിക്കണ്ട. ഇത് ചെറിയ ഫ്രോഗാണ്. ഇതിന് ഏകദേശം ഒരു 6 ഗ്രാംസ് എന്തോ ആണ് വെയിറ്റ് വരുന്നത്.
ഇതിപ്പോൾ നമ്മൾ യൂസ് ചെയ്യാണ്ടിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഹുക്കിന്റെ, നിങ്ങൾ നോക്കിയാൽ ഹുക്കിന്റെ ഷാർപ്നെസ് ഇതിന്റെ അകത്ത് പോയിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് അധികം യൂസ് ചെയ്യാണ്ട് വെക്കുകയാണ്. ഇപ്പോൾ നമ്മൾ അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ നാടൻ വരാലൊക്കെ കയറ്റിയൊരു ഫ്രോഗാണ് ഈ കാണുന്നത്. അങ്ങനെയാണ് അതിന്റെ യൂസ് ചെയ്ത് യൂസ് ചെയ്ത് അതിന്റെ ഹുക്ക് റേഷ്യോ പോയിട്ടുണ്ട്. ഹുക്ക് റേഷ്യോ അല്ല, ഹുക്കിന്റെ ഷാർപ്നെസ് പോയിട്ടുണ്ട്. അതാണ് നമ്മളിപ്പോൾ യൂസ് ചെയ്യേണ്ടത് വെച്ചിരിക്കുന്നത്.
പിന്നെ നമ്മൾ ആദ്യം കാണിച്ച അതേ ജിഗാണ്, പക്ഷേ ഇതിന്റെ ബാക്കിലെ ഹുക്കിലെ ഫെതേഴ്സ് പോയതുകൊണ്ട് നമ്മൾ അഡീഷണൽ ആയിട്ട് ഫ്രണ്ടിലൊരു ഫെദറൊക്കെ ഉള്ള ഒരു ത്രിബിൾ ഹുക്ക് കയറ്റി. അപ്പോൾ നിങ്ങൾ ഈ ജിഗ് ശ്രദ്ധിച്ചാൽ അറിയാം, അതിന് ഫ്രണ്ടിലും ബാക്കിലും ഹുക്കുണ്ട്. അപ്പോൾ ഒരു മീനൊക്കെ അടിച്ച, പ്രത്യേകിച്ച് കണ്ണിയൊക്കെ അടിച്ചാൽ പെട്ടെന്ന് വിട്ടു പോകാണ്ട് നമ്മൾ തന്നെ ചെയ്തെടുത്താണ് ഈ ഫ്രണ്ടിൽ ഹുക്കൊക്കെ കയറ്റി ഈ ഫെദറൊക്കെ വെച്ച്.
പിന്നെ നമ്മുടെ ഫസ്റ്റ് ലൂറായിട്ട്, മീൻസ് ഞങ്ങൾ മേടിച്ചതിലേറ്റ് ഫസ്റ്റ് ലൂറാണിത്. ഇത് ലൂക്കാനോട് തന്നെ ഒരു ഫ്ലോട്ടിംഗ് ആയിട്ടുള്ള ലൂറാണ്. ഫ്ലോട്ടിംഗ് ആണ്, അത്യാവശ്യം ഡീപ്പ് വാട്ടറാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ ആക്ട്, നല്ല സൗണ്ടും വരുന്ന ലൂറാണ്. ഫ്ലോട്ടിംഗ് ആയതുകൊണ്ട് നമുക്ക് ഇൻ കേസ് എന്തെങ്കിലും നമ്മുടെ ചൂണ്ടയിൽ നിന്ന് വിട്ടു പോകണമെങ്കിൽ സാധനം ഫ്ലോട്ട് ചെയ്ത് കിടക്കും. അത്യാവശ്യം നമുക്ക് അറിയാൻ പറ്റും ഫ്ലോട്ട് ചെയ്ത് കിടക്കുന്നതുകൊണ്ട്. പിന്നെ 3 ത്രിബിൾ ഹുക്കിനകത്ത് വന്നിട്ടുണ്ട്. അത്യാവശ്യം നല്ലൊരു ഹുക്കാണ് ഇതിനകത്ത് വന്നിരിക്കുന്നത്. 3D ice വന്നിട്ടുണ്ട്. അത്രയൊക്കെയാണ് ഈ ലൂറിന്റെ ഇത്.
പിന്നെ നമ്മൾ യൂസ് ചെയ്യുന്ന ലുക്കാനയുടെ ഒരു സ്പിന്നർ യൂസ് ചെയ്യുന്നുണ്ട്. ഇത് നമ്മൾ കുറുവാപ്പരൽ പിടിക്കാൻ ബെസ്റ്റാണ്. നമുക്ക് അൾട്രാ ആയിട്ടുണ്ടെങ്കിൽ നല്ല കാസ്റ്റിങ്ങും കിട്ടും, ഒരു ത്രിബിൾ ഹുക്കൊക്കെ ആയിട്ട് നല്ല ആക്ഷനുമാണ് ഇതിന്. ഇതെന്തായാലും നിങ്ങൾ ബിഗിനേഴ്സ് എന്നല്ല, അത്യാവശ്യം എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റിയതാണ്. ബ്രാവോന്റെ എക്സീഡ്, അത് നല്ലൊരു അൾട്രാലൈറ്റ് റോഡാണ്. ഞങ്ങൾ യൂസ് ചെയ്യുന്നത് അതാണ്. അതിലൊക്കെ നല്ല കാസ്റ്റിംഗ് കിട്ടും ഇതിന്. പിന്നെ ഞങ്ങൾ യൂസ് ചെയ്യുന്നത് ലുക്കാനയുടെ തന്നെ നോവ എന്ന് പറയുന്നൊരു ഫ്രോഗാണ്. ഇതും 11 ഗ്രാമാണ് ഇതിൻ്റെ വെയിറ്റ് വരുന്നത്. ഇതിനും
അത്യാവശ്യം ആ ചീറ്റോ നേരത്തെ കാണിച്ച ചീറ്റോട് അത്രയൊക്കെ തന്നെ റിസൾട്ടും കാസ്റ്റിങ്ങൊക്കെ കിട്ടുന്നൊരു ഫ്രോഗ് തന്നെയാണിത്.
നല്ല ഹുക്കപ്പ് റേഷ്യോ ഉണ്ട്, നല്ല ഷാർപ്പ് ഹുക്കാണ്. പിന്നെ 3D ഐസാണ് ഇതിന് വരുന്നത്. ഇത് നമ്മൾ റോഡിന് ടിപ്പ് അടിച്ച് വലിച്ചാൽ നല്ല ആക്ഷനായിട്ട് ഇങ്ങനെ ഇങ്ങനെ വരുന്നതാണ്. പിന്നെ നമ്മൾ യൂസ് ചെയ്യുന്നത് ലുക്കാനയുടെ തന്നെ ഒരു ബുൾ ഫ്രോഗാണ്. നമ്മൾ ആദ്യം കാണിച്ച വൈറ്റ് പോലത്തെ അത് സെയിം നോവ പോലെ തന്നെയാണ്. നല്ല hookup ratio, sharp hook, long tail ഒക്കെ ആയിട്ട് 3D ഐസാണ് ഇതിന് വരുന്നത്.
ഇത് മെയിനായിട്ട് പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് ചേറാൻ വേണ്ടി മാത്രം എടുക്കാൻ പറ്റുന്ന ഒരു ഫ്രോഗാണിത്. അത്യാവശ്യം നമ്മൾ അത്യാവശ്യം ചേറാനൊക്കെ ഇതിനകത്ത് കയറ്റിയിട്ടുള്ളതാണ്. നല്ല റിസൾട്ടുണ്ട്. ഈ ഞാൻ പറഞ്ഞിട്ടില്ലേ, ഈ ഒരു കളർ പാറ്റേൺ ആണ് ഏറ്റവും കൂടുതൽ റിസൾട്ട് തരുന്നത്. ഈ ഒരു റെഡും ബ്ലാക്കും കളർ പാറ്റേൺ ഭയങ്കര റിസൾട്ടാണ് ഇതിന്.
പിന്നെ നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു അടിപൊളി ഫ്രോഗ് എന്ന് പറയാൻ ബ്രാവോൻ്റെ ഒരു ജാങ്കോ എന്ന് പറഞ്ഞൊരു ഫ്രോഗാണ്. ഇത് നിങ്ങൾ നോക്കിയറിയാം, ഇത് കണ്ട മീൻ പിടിക്കുകയില്ല, അങ്ങനത്തെ ഒരു ഫ്രോഗാണ്. ഇതിൻ്റെ ഫ്രണ്ടിൽ നല്ലൊരു ക്വാളിറ്റി ഉള്ളൊരു സിവിലാണ് വരുന്നത്. പിന്നെ ബാക്കിലാണെങ്കിൽ എൽ ഷേപ്പിലൊരു സ്പിന്നർ, അതിലൊരു ഹോളൊക്കെ നല്ല സൗണ്ടിലാണ് വരുന്നത്. പിന്നെ ഇതിന് ഒരു 3D ഡിസൈനൊക്കെയാണ് വരുന്നത്. ഇതിന് 6 to 8 grams weight, 6 to 7 grams weight വരുന്നത്. കാസ്റ്റിങ്, ബെയ്റ്റ് കാസ്റ്റിംഗ് ഒക്കെ ഉള്ളവർക്ക് നല്ല ലോങ് കാസ്റ്റിംഗ് കിട്ടും. സ്പിന്നിങ്ങിൽ അത്യാവശ്യം കാസ്റ്റിംഗ് കിട്ടും. പിന്നെ നല്ല ഹുക്കപ്പ് റേഷ്യോ ഉണ്ട്, ഷാർപ്പ് ഹുക്ക്, ഇൻബിൽഡ് വെയിറ്റ് ആണ്. പിന്നെ ബ്രാവോ ആയതുകൊണ്ട് തന്നെ ക്വാളിറ്റി ഒന്നും പറയേണ്ട കാര്യമില്ല, വലിച്ച് കീറിയാലും കീറിപ്പോകത്തില്ല ഫ്രോഗ്.
അതുപോലെ തന്നെ അതിൻ്റെ ഇതിൽ താഴത്തോട്ട് ഇങ്ങനെ തല പൊക്കി പിടിച്ചുള്ള ആക്ഷൻ ആയിരിക്കും അതിൽ വരുന്നത് എപ്പോഴും. പിന്നെ മീനടിക്കുമ്പോൾ ബ്രൈഡ് കിടന്ന് കറങ്ങിയാലും പിരിയത്തില്ല. കാരണം സിവിൽ വന്നിരിക്കുന്നതുകൊണ്ട് ഇതിങ്ങനെ കിടന്ന് കറങ്ങിയാലും ബ്രൈഡ് പിരിയത്തില്ല. അത് അതിൻ്റെ ഒരു വലിയൊരു അഡ്വാൻറ്റേജാണ് വന്നിരിക്കുന്നത്, ബ്രാവോ വന്നിരിക്കുന്നത്.
പിന്നെ നമ്മൾ യൂസ് ചെയ്യുന്ന അക്കേനാക്രോൻ്റെ ഒരു ഹാർഡ് ഫ്രോഗാണ്. ഇത് നമ്മൾ യൂസ് ചെയ്തിട്ട് നമ്മൾ ഒരു ചേറാൻ മാത്രമേ പിടിച്ചിട്ടുള്ളൂ. പക്ഷെ എന്നാലും യൂസ് ചെയ്തിട്ടില്ല.
അധികം നമ്മൾ കാസ്റ്റിങ്ങിന് പോകുമ്പോൾ എടുക്കാറില്ലാത്തൊരു ഫ്രോഗാണത്. പക്ഷേ അത്യാവശ്യം നല്ല
ആക്ഷൻ കുറഞ്ഞുകൊണ്ടല്ല, നമ്മൾ കൂടുതലും ഫ്ലിപ്പ് ഫ്രോഗ് ഒക്കെയാണ് യൂസ് ചെയ്യുന്നത്. അപ്പം നമ്മളെന്നാലും എടുക്കണ സമയത്ത് എന്തായാലും ഇതിലൊരു മീനെ കയറ്റാറുണ്ട്. ഇത് നല്ലൊരു ആക്ഷൻ വരുന്നതാണ്.
അത്യാവശ്യം വലിയ ഹുക്കല്ല, എന്നാലും ഒരു ചെറിയ ഹുക്കാണ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ നാണമരൽ അടിച്ചാലും കയറും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഇതൊരു തായ്ലാൻഡ് ഹാൻഡ് മെയ്ഡ് ഫ്രോഗാണ് വന്നിരിക്കുന്നത്.
ബാക്കിൽ ഇതിൻ്റെ ഹുക്കിലാണ് ഇതിൻ്റെ വെയിറ്റ് വരുന്നത്. പിന്നെ ഇതിൻ്റെ ഫ്രണ്ട് നിങ്ങൾ ശ്രദ്ധിച്ചാൽ ഇങ്ങനെ ഷേപ്പ് ആയതുകൊണ്ട് തന്നെ വെള്ളം പഫ് ചെയ്ത് പഫ് ചെയ്ത് വരും. പിന്നെ ഇതിൻ്റെ ടെയിലൊക്കെ നിങ്ങൾ നോക്കിയാൽ നല്ല ആക്ഷനാണ്. വാഗയൊക്കെ കണ്ട് എന്തായാലും പിടിയില്ല, മണലൊക്കെ കണ്ട് എന്തായാലും അടിച്ചിരിക്കും ഈ ഫ്രോഗ്. പിന്നെ നമ്മൾ യൂസ് ചെയ്യുന്നത് ഒരു സ്പൂൺ ലൂറാണ്. നമുക്ക് ഇത് നിങ്ങൾ ശ്രദ്ധിച്ചാൽ ഏകദേശം ഒരു ജിഗ്ഗൊക്കെ പോലെ ഇരിക്കുന്നതാണ്. ബാക്കിലൊരു ത്രിബിൾ ഹുക്കും ഫെതേഴ്സൊക്കെ വന്നിട്ട് പിന്നെ ജിഗ് ഇങ്ങനെ വറ്റ പിടിക്കാൻ നല്ലതാണ്. എന്നാലും ജെയിൻറ്റ് വറ്റകളൊക്കെ ഇതിലടിക്കുള്ളൂ. അത്യാവശ്യം വലിയ ലൂറാണ്. നമുക്കിതിന് 20 ഗ്രാമാണ് ഇതിൻ്റെ വെയിറ്റ് വരുന്നത്. പിന്നെ നല്ല ഗ്ലേസിങ് ഒക്കെയുള്ള ഒരു ലൂറാണ്.
അത്യാവശ്യം നല്ലൊരു കാസ്റ്റിങ്ങും വരുന്നുണ്ട്.
ഇത് ലൂക്കാനോട് തന്നെയാണ് തോന്നുന്നു ഈ ഒരു ലൂറ് വന്നിരിക്കുന്നത്. ഇത് ചെറിയൊരു ജിഗാണ്. അത്യാവശ്യം എന്തായാലും നല്ല റിസൾട്ടുകളാണ്. ജിഗുമായിട്ട് സ്പൂൺ എടുക്കും. കാരണം ചെറിയ വാളയൊക്കെ ആണെങ്കിൽ അത്യാവശ്യം നല്ല രീതിക്ക് അറ്റാക്ക് ചെയ്യും. അത്യാവശ്യം അതേപോലെ തന്നെ വറ്റ വലുതാണെങ്കിൽ മാത്രമേ ഇത് അടിക്കുക, മീൻസ് ചെറുതങ്ങനെ അടിക്കാൻ ചാൻസ് കുറവാണ് ഇതിലൊക്കെ. കാരണം അതിൻ്റെ സൈസ് തന്നെ നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം, ജിഗിനേക്കാളും നല്ല സൈസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ കടലിലൊക്കെ ആണെങ്കിൽ അത്യാവശ്യം നല്ല രീതിക്ക് റിസൾട്ട് കിട്ടും വറ്റക്കൊക്കെ.
പിന്നെ ഇത് ഒരു മിഡ് വാട്ടർ ലൂറാണ്. ഇത് നിങ്ങളിത് ശ്രദ്ധിച്ചാൽ ഇതിൽ നമ്മൾ ഒരു കാളാഞ്ചിയും പിന്നെ ഒരു വാളയും പിടിച്ച, വാള ചെറുതാണ്, പക്ഷെ കാളാഞ്ചി ഒരു 1 kg 1.5 kg ഉണ്ട്. ഇത് റെഡ് ഹെഡ് ലൂറാണ്. 2 ത്രിബിൾ ഹുക്കാണ് ഇതിൽ വരുന്നത്. പിന്നെ ഇതിന് 3D ice വരുന്നുണ്ട്. നല്ലൊരു സ്പ്ലിറ്ററിങ് ആണ്. ഇതിന് 15 ഗ്രാമാണ് ഇതിൻ്റെ വെയിറ്റ് വരുന്നത്. നല്ല റാറ്റ്ലിങ് സൗണ്ടൊക്കെ ഉണ്ട് ഇതിന്. നല്ല ആക്ഷനാണ് ഇതിന്. നമുക്ക് നല്ല കാസ്റ്റിംഗ് ഒക്കെ കിട്ടും.
ഇതിൻ്റെ കാര്യം നമ്മൾ ഇന്നലത്തെ വീഡിയോയിൽ ഇടുന്നുണ്ട്. മണൽ പിടിക്കാൻ പോയപ്പോഴുള്ള വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. നിങ്ങൾ കാണാത്തവരുണ്ടെങ്കിൽ വീണ്ടും പറയുന്ന ആ വീഡിയോ നിങ്ങൾ കാണാത്തവരുണ്ടെങ്കിൽ പോയി കാണുക. നമ്മൾ ഇന്നലെ ഇട്ട വീഡിയോ ആണത്.
പിന്നെ നമ്മളിത് സ്റ്റോമിൻ്റെ ഒരു ടോപ്പ് വാട്ടർ ലൂറാണ്. CST 115 എന്ന് പറഞ്ഞൊരു ലൂറാണ്. ഇതിന് ഒരു നല്ല റാറ്റ്ലിങ് സൗണ്ട് ഉണ്ട്. 2 ത്രിബിൾ ഹുക്ക്, അത്യാവശ്യം വലിയ ഹുക്കാണ്. മണലൊക്കെ അടിച്ചാൽ പെട്ടെന്ന് ഹുക്കാവും. പിന്നെ നല്ല ആക്ഷനാണ് ഇതിന്. ഇതിൻ്റെ ഡീറ്റെയിൽസും പിന്നെ ഇതിൻ്റെ ആക്ഷനൊക്കെ നമ്മൾ ഇന്നലത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. ഇതിൽ നമുക്ക് ഒരു സ്ട്രൈക്കൊക്കെ കിട്ടിയായിരുന്നു, പക്ഷേ അതിൻ്റെ വീഡിയോ നമുക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. ഇത് എന്തായാലും
അപ്പോൾ ഇന്നലത്തെ വീഡിയോയിൽ നമുക്ക് ആ ഒരു സ്ട്രൈക്ക് മിസ്സായി. പെട്ടെന്നുള്ള ഒരു ഇതിലായതുകൊണ്ട് നമുക്ക് ഫോണെടുത്ത് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ ഇതിൽ നമ്മൾ നേരത്തെ കുറേ മണൽ വായനയൊക്കെ കയറ്റിയിട്ടുള്ള ലൂറാണ് ഈ കാണുന്നത്.
പിന്നെ നമ്മൾ യൂസ് ചെയ്യുന്നത് ലുക്കാനയുടെ തന്നെ ഒരു ഷ്രിമ്പാണ്. നൈറ്റ് ഫിഷിങ് ചെയ്യുന്നവർക്ക് ബെസ്റ്റാണ്. കാരണം ഇതിൻ്റെ ടെയിലിൻ്റെ ഒരു ആക്ഷനും പിന്നെ ഈ കണ്ണ് ഗ്ലോയിങ് ആണ്. പിന്നെ ഇതിപ്പോൾ ഇത് കണ്ടോ, പെട്ടെന്ന് ഉടക്കത്തില്ല. ഹുക്കകത്ത് കയറിയിരിക്കുന്നതുകൊണ്ട് തന്നെ ഉടക്കത്തില്ല. മീനടിച്ചാൽ മാത്രം മീനിൻ്റെ വായിൽ മാത്രമേ ഹുക്കാവുള്ളൂ. നമുക്ക് ഇൻബിൽട്ടായിട്ട് ഹുക്കിലാണ് ഇതിൻ്റെ വെയിറ്റ് വന്നിരിക്കുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാം. ഇതിന് 15 ഗ്രാമാണ് വെയിറ്റ് വരുന്നത്. നല്ല കാസ്റ്റിംഗ് കിട്ടും. ഇത് കാസ്റ്റ് ചെയ്തിട്ട് സ്ലോ റിട്രൈവ് ചെയ്താൽ മതി. ചെമ്പിലിയൊക്കെ പരിസരത്തുണ്ടെങ്കിൽ പറന്നടിക്കും. പിന്നെ
പിന്നെ നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത് ഒരു ലൂക്കാനോട്ടൊരു ഫ്രോഗാണിത്.
ദുഷ്മൻ,
ദുഷ്മൻ എന്ന് പറഞ്ഞ ഫ്രോഗാണ്. അപ്പോൾ ഇതിൻ്റെ വെയിറ്റ് നിങ്ങൾ നോക്കിയാൽ അറിയാം, അകത്താണ് വെയിറ്റ്. പോരാത്തതിന് നല്ലോണം സീൽഡ് ആയിട്ടുള്ള വെയിറ്റ്. ഒരു ഇത് ഉണ്ട് സ്പിന്നർ അത്യാവശ്യം നല്ലൊരു അതുപോലെ തന്നെ ഇതിന് കമ്പിയോ സിവിലോ ഒന്നുമല്ല വന്നേക്കണം. ഇവിടെ ഒരു ബ്രൈറ്റ് ഒരു കട്ടിയുള്ളൊരു നൂലോട്ട് സംഭവമാണ്. അപ്പോൾ മീനടിച്ചാലൊന്നും വിട്ടു എന്നുള്ളൊരു പേടി വേണ്ട നമ്മൾ. കാരണം ഇതിനകത്ത് നമ്മൾ കുറേ മീനൊക്കെ കയറ്റിയിട്ടുള്ളതാണ്. അത്യാവശ്യം നല്ല സോഫ്റ്റ് ഫ്രോഗാണ്, നല്ല ഹുക്ക് പ്രേഷുള്ള ഫ്രോഗാണ് ഈ കാണുന്നത്. നിങ്ങൾക്ക് ട്രൈ ചെയ്യാവുന്നൊരു ഐറ്റമാണ്.
ഇതിൻ്റെ വെയിറ്റ് പെട്ടെന്ന് പോകത്തില്ല ഈ ഫ്രോയിൻ്റെ. ഇത് കണ്ടോ, വെയിറ്റ് സീൽഡ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. പിന്നെ വെള്ളം കയറും എന്നുള്ള പേടി വേണ്ട. നല്ല ആക്ഷനുള്ള സിംഗിൾ സ്പിന്നറാണെങ്കിൽ നല്ല ആക്ഷനുണ്ട് ഇതിന്. പിന്നെ നമ്മൾ എപ്പോഴും പറയുന്ന കാര്യമാണ്, ടിപ്പ് ഒട്ടിച്ച് വലിക്കാൻ നല്ല ആക്ഷൻ കിട്ടും ഇതിന്. പിന്നെ നമ്മൾ യൂസ് ചെയ്യുന്നൊരു ഡീപ്പ് വാട്ടർ മിഡ് വാട്ടർ ലൂറാണ് ഇത്. നമ്മൾ ഇതിൻ്റെ ബ്രാൻഡ് അറിയത്തില്ല. നമ്മൾ പെറ്റ് ഹൗസ് എന്ന് പറഞ്ഞ ഷോപ്പിൽ നിന്ന് എടുത്താണ് ഇത്.
പെറ്റ് വേൾഡ്, വൈക്കത്ത് വേൾഡ് എന്ന് പറഞ്ഞ ഷോപ്പാണ്.
പെറ്റ് പിന്നെ നമ്മൾ ഇത് അധികം യൂസ് ചെയ്തിട്ടില്ല, നമ്മൾ രണ്ടാമതെടുത്ത ലൂറാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അധികം യൂസ് ചെയ്തിട്ടില്ല. ഇതിന് 15 ഗ്രാംസ് വെയിറ്റ് വരുന്നുണ്ട്, അല്ല 20 ഗ്രാംസ് വെയിറ്റ് വരുന്നുണ്ട്.
20 ഗ്രാംസ്.
ഇതിന് റാറ്റ്ലിങ് സൗണ്ട് കുറവാണെങ്കിലും ആക്ഷൻ നല്ല ആക്ഷൻ ഉണ്ട്. അപ്പോൾ പിന്നെ നമ്മൾ ചെയ്യാൻ പോകുന്നത് യൂസ് ചെയ്യുന്നത് ബ്രാവോൻ്റെ മില്ലർ എന്ന് പറഞ്ഞ ഫ്രോഗാണ്. ഒരു ബ്ലൂ ഒരു പിങ്ക് കളർ ഷെയ്ഡിൽ വരുന്നതാണ്. പിന്നെ ബ്രാവോ ആയതുകൊണ്ട് തന്നെ നമ്മൾ ക്വാളിറ്റീൻ്റെ കാര്യം പിന്നെ പിന്നെ എടുത്ത് പറയണ്ട, നമ്മൾ വലിച്ചീറിയാലൊന്നും ഈ ഫ്രോഗ് കീറത്തില്ല. പിന്നെ സിവിലാണ് ഫ്രണ്ടിൽ വരുന്നത്. നല്ല ഹുക്കപ്പ് റേഷ്യോ ഉണ്ട്, നല്ല ഷാർപ്പ് ഹുക്കാണ്. എൽ ഷേപ്പ് സ്പിന്നറാണ് ഈ ഫ്രോഗ്സിനൊക്കെ വരുന്നത്. നല്ല സൗണ്ട് ഉണ്ട്.
അത്യാവശ്യം നല്ല രീതിക്ക് സൗണ്ടും അതുപോലെ തന്നെ ഇപ്പോൾ അത്യാവശ്യം നല്ല രീതിക്ക് നമുക്ക് ഇതൊക്കെ പിടിക്കാൻ പറ്റിയാണ്, നാടൻ വരാലൊക്കെ പിടിക്കാൻ പറ്റിയൊരു ഫ്രോഗാണ്. നിങ്ങൾ ഇത് നിങ്ങൾക്ക് ട്രൈ ചെയ്യാവുന്നതാണ്. മീൻസ് നമ്മൾ കുറേ മീനൊക്കെ ഇട്ടുള്ള ഫ്രോഗാണ് കാണുന്നത്. പക്ഷെ എന്നിട്ട് അതിൻ്റെ ഒരു റബ്ബർ ക്വാളിറ്റി കാരണമാണ് അതിപ്പോഴും നമുക്ക് നിൽക്കുന്ന. അത്യാവശ്യം നമ്മൾ ഭയങ്കര വലിച്ചു കാണിക്കുന്നുണ്ട്. നല്ല റബ്ബർ ക്വാളിറ്റി ഉള്ളൊരു ഫ്രോഗാണിത്.
പിന്നെ ഇതും ബ്രാവോൻ്റെ തന്നെ മില്ലർ ടോഗോ എന്ന് പറഞ്ഞ, സോറി മില്ലറല്ല, ടോഗോ എന്ന് പറഞ്ഞൊരു ഫ്രോഗാണ്. ഇതിൽ ഫ്രണ്ടിൽ സിവിലല്ല, ഇതിൽ ഫ്രണ്ടിൽ വരുന്നൊരു കമ്പിയാണ്. പിന്നെ ബാക്കിൽ ഡബിൾ സ്പിന്നർ വരുന്നുണ്ട്. നല്ല സൗണ്ടാണ്, റാറ്റ്ലിങ് സൗണ്ട് ഉണ്ട് ഇതിന്. ഹുക്കപ്പ് റേഷ്യോ നല്ല ഹുക്കപ്പ് റേഷ്യോ, ചേറാനൊക്കെ പിടിക്കും, നാടൻ ബ്രാലി ചേറാൻ ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റുന്നൊരു ഫ്രോഗാണ്. നല്ലൊരു കളറൊക്കെയാണ് വരുന്നത്, യെല്ലോ കളറാണ്. പിന്നെ ഷാർപ്പ് ഹുക്ക്, കാർബൺ ഹുക്കാണ് വരുന്നത്. ഹുക്കപ്പ് റേഷ്യോ പിന്നെ ബ്രാവോ ഞാൻ എടുത്തെടുത്ത് പറയുന്നുണ്ട്. ബ്രാവോ ആയതുകൊണ്ട് തന്നെ റബ്ബർ ക്വാളിറ്റി നമ്മളൊന്നും പറയണ്ട. പിന്നെ നമ്മൾ കാണിച്ച ബ്രാവോൻ്റെ ഫ്രോഗെല്ലാം ഹാൻഡ് മെയ്ഡ് സോഫ്റ്റ് ഫ്രോഗാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ പുല്ലിലൊക്കെ പെട്ടെന്ന് അങ്ങനെ ഉടക്കത്തില്ല. നല്ല സോഫ്റ്റ് ഫ്രോഗ് ആയതുകൊണ്ട് തന്നെ ചില സമയത്തൊക്കെ ഉടക്കാൻ സാധ്യതയുണ്ട്. എന്നാലും നമുക്കിതുവരെ അങ്ങനെ ഒന്ന് രണ്ട് തവണ ഉടക്കിയിട്ടുള്ളൂ. ഹാൻഡ് മെയ്ഡ് ഫ്രോഗ് ആയതുകൊണ്ട് തന്നെ ഇതിനൊക്കെ പ്രൈസ് ഏകദേശം പല സ്ഥലത്തും പലതായിരിക്കും. നമുക്ക് മേടിച്ചപ്പോൾ ഒരു 450 റുപ്പീസിന് കിട്ടി. പിന്നെ നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു സ്പൂൺ ലൂറാണ്. ഇത് ഡബിൾ സ്പൂണാണ് ഇതിൽ വരുന്നത്. ഒരു ത്രിബിൾ ഹുക്ക് ആണ് വരുന്നത്. ഇത് അത്യാവശ്യം വലിയ ജെയിൻറ്റ് വാളേനെയൊക്കെ ടാർഗറ്റ് ചെയ്യാൻ പറ്റും. 30 ഗ്രാം വെയിറ്റാണ് ഇതിന് വരുന്നത്. ഫ്രണ്ടിലൊരു ക്വാളിറ്റിയുള്ള സ്പ്ലിറ്ററിങ് ഒക്കെയാണ് വരുന്നത്. ഡബിൾ സ്പൂൺ ആയതുകൊണ്ട് നല്ല സൗണ്ടൊക്കെ കിട്ടും, നല്ല കാസ്റ്റിങ്ങും ഇതിന് കിട്ടുന്നുണ്ട്. ഇതിന് നമുക്കൊരു വലിയൊരു വാള അടിച്ചു, പക്ഷെ നമുക്ക് കയറ്റാൻ പറ്റിയൊരു സ്ഥലമല്ലായിരുന്നു. നമ്മുടെ കയ്യിൽ വല, ഗ്രിപ്പർ
അത്യാവശ്യം നമ്മൾ നിന്നിരുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ ഇച്ചിരി ഹൈറ്റുള്ള സ്ഥലമായതുകൊണ്ട് നമുക്കതിൽ കയറ്റാൻ ഇച്ചിരി പാടായിരുന്നു.
പൊക്കിയെടുക്കാൻ പറ്റത്തില്ല നമുക്ക്.
നമുക്ക് റോഡിൽ ലിഫ്റ്റ് ചെയ്യാനും പറ്റില്ല, കാരണം അത്രയ്ക്ക് ജയൻ്റായിട്ടൊരു വാളയായിരുന്നു. പിന്നെ സിംഗിൾ ഹുക്ക് ആയതുകൊണ്ട് തന്നെ പറയാമല്ലോ, കറക്റ്റായിട്ടല്ല ഹുക്ക് കയറിയെങ്കിൽ നമുക്ക് കയറ്റാൻ പറ്റില്ലായിരുന്നു, അത്രക്ക് ഇതായിരുന്നു.
പിന്നെ വിട്ടു പോകും. പിന്നെ ഗ്രിപ്പറില്ലായിരുന്നു, വല ഒന്നും നമ്മുടെ കയ്യിലില്ലായിരുന്നു. അതുകൊണ്ട് നമുക്ക് ആ മീൻ മിസ്സായി. പിന്നീട് നമ്മൾ അധികം വാള പിടിക്കാൻ പോകാത്തത് കൊണ്ട് നമ്മളിതങ്ങനെ യൂസ് ചെയ്തിട്ടില്ല. ഇതിൻ്റെയൊക്കെ ഫിഷിംഗ് വീഡിയോസ് നമ്മളിപ്പോൾ കാണിച്ച എല്ലാ ലൂർസും വെച്ചുള്ള ഒരു ഫിഷിംഗ് വീഡിയോ നമ്മുടെ ചാനലിൽ പുറകെ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തിട്ട് വെയിറ്റ് ചെയ്യണം. പിന്നെ നമ്മൾ
പിന്നെ നമ്മൾ ഇതൊരു ലോക്കൽ ബ്രാൻഡിൻ്റെ ടോപ്പ് വാട്ടറാണ്. പക്ഷേ നിങ്ങൾക്ക് ഇതിൻ്റെ ഫ്രണ്ടൊക്കെ നോക്കിയാൽ അത്യാവശ്യം വെള്ളം പഫ് ചെയ്ത് തരുന്നതുകൊണ്ട് നല്ല രീതിക്ക് ടിപ്പ് ഒട്ടിക്കുകയാണെങ്കിൽ നല്ല ആക്ഷനും വരും. ഇതിൻ്റെ ഷേപ്പ് നോക്കിയാൽ നമുക്ക് നല്ല കാസ്റ്റിംഗ് കിട്ടുന്ന ഷേപ്പാണ്. ഇതൊരു 50 ഗ്രാംസ് വരുന്നൊരു ലൂറാണ്. നിങ്ങൾക്ക് ഇതിൻ്റെ റേറ്റ് പറയുകയാണെങ്കിൽ ഒരു 100 വരുന്നുള്ളൂ, 100 റുപ്പീസിന് റേറ്റ് വരുന്നുള്ളൂ. കാരണം അത്രയ്ക്ക് ലോക്കലാണ്. പിന്നെ ഇതിൻ്റെ ഇത് നമുക്ക് ഹുക്ക് മാറ്റിയിടാൻ ഇത് ഇച്ചിരി കട്ടി കുറഞ്ഞ ടൈപ്പ് ഹുക്കാണ്. നമ്മളിപ്പോൾ ഒരു 2 മീൻ ഇതിനകത്ത് കയറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് ഹുക്ക് മാറ്റിയിടാം. കാരണം ഇച്ചിരി കട്ടി കുറഞ്ഞതുകൊണ്ട് വളയുമെന്നുള്ളൊരു ചാൻസ് ഉണ്ട്. ഹുക്ക് മാറ്റിയിടാം. ഹുക്കും നമുക്ക് ഇതും ഫാസ്റ്റ് ടച്ച് മാറ്റി അല്ല ഹുക്കും സ്പ്ലിറ്ററിങ് മാറ്റിയിടാവുന്നതാണ്. കാരണം നമുക്ക് ഇൻ കേസ് വളയുമെന്നുള്ള സംശയം ഉള്ളതുകൊണ്ടാണ്.
നല്ല റാറ്റ്ലിങ് സൗണ്ടാണ് ഇതിന് വരുന്നത്. പിന്നെ എല്ലാവരും ടോപ്പ് വാട്ടറല്ല, ഏത് കമ്പനീൻ്റെ ആയാലും നമ്മൾ ലൂറൊക്കെ എടുത്ത് കഴിയുമ്പോൾ കൂടുതൽ നല്ലതെന്ന് പറയാൻ സ്പ്ലിറ്ററിങ് ഹുക്ക് എപ്പോഴും മാറ്റണം. കാരണം കുറച്ച് പ്രൈസല്ലേ വരുന്നത്, അപ്പം മാറ്റണം നല്ലതായിരിക്കും.
ഇപ്പം സ്ട്രോമിൻ്റെ തന്നെ പറഞ്ഞാൽ നിങ്ങളിപ്പോൾ ഹുക്ക് കണ്ടല്ലോ, സ്ട്രോമിൻ്റെ പറഞ്ഞാൽ നല്ല കട്ടിയുള്ള ഹുക്കും ഇതൊക്കെ വരുന്നതാണ്. അതുകൊണ്ട് അതിൻ്റെ മാറ്റേണ്ട ആവശ്യമില്ല, അങ്ങനെ വരുന്നതിന് മാറ്റില്ല. പക്ഷേ ഇതിപ്പോൾ ചിലതൊക്കെ വരുന്നത് അങ്ങനെയാണ്.
ഡീപ്പ് വാട്ടർ ലൂറൊക്കെ കൂടുതൽ മാറ്റേണ്ടി വരും, നമ്മൾ മാറ്റുന്നത് നല്ലതാണ്. പിന്നെ നമ്മൾ യൂസ് ചെയ്യുന്നത് ഓൾ ബ്ലൂവിൻ്റെ ഒരു വൈറ്റ് ടൈഗറാണ്. ഇത് ഡീപ്പ് വാട്ടറാണ്. 2 ത്രിബിൾ ഹുക്കാണ് വരുന്നത്. നല്ല കളർ കോംബോ ഒക്കെയാണ്, നിങ്ങൾ ശ്രദ്ധിച്ചറിയുക. നല്ല ആക്ഷനും നല്ല സൗണ്ടാണ് ഇതിന്. ഇതിന് 15 ഗ്രാം വെയിറ്റാണ് വരുന്നത്. നല്ല കാസ്റ്റിങ് കിട്ടും.
അത്യാവശ്യം നല്ല റിസൾട്ടുള്ള ഫ്രോഗാണിത്. ഹമ്മൂർ പിടിക്കാനോ ചെമ്പല്ലി പിടിക്കാനോ ഒരേപോലെ റിസൾട്ട് വരുന്നതാണ്. ചെമ്പല്ലി, കാളാഞ്ചി അങ്ങനെയുള്ള എല്ലാം നമുക്ക് ടാർഗറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ലൂറാണിത്.
ഇത് നമ്മൾ കൂടുതലും യൂസ് ചെയ്യുന്നതാണ്. പിന്നെ നമ്മൾ യൂസ് ചെയ്യുന്നത് ഈ സീമൻ്റെ ഒരു ഷാഡാണ്. ഇത് നമ്മൾ ഒരു തവണ യൂസ് ചെയ്ത് ഇതിലൊരു കാളാഞ്ചി കയറ്റിയിട്ടുള്ള, പക്ഷെ നമുക്ക് അതിൻ്റെ അന്ന് അതിൻ്റെ വീഡിയോ ഒന്നും നമ്മുടെ കയ്യിലില്ല, പണ്ട് നമ്മൾ കയറ്റിയതാണ്. പിന്നെ നമ്മൾ ഇതിൻ്റെ ജിഗ് ഹെഡ് നമ്മൾ യൂസ് ചെയ്ത് നമ്മുടെ കയ്യിൽ നിന്ന് ജിഗ് ഹെഡിൻ്റെ വെയിറ്റ് പോയി. അതുകൊണ്ട് നമ്മളിപ്പോൾ ജിഗ് ഹെഡ് ഇടാണ്ട് വെച്ചേക്കണതാണ്. ഇത് സീമൻ്റാണ്. സീമൻ്റെ 10x tough quality വരുന്നതാണ്. 10x ക്വാളിറ്റിയുള്ള ഷാഡായതുകൊണ്ട് തന്നെ സീമനും കൂടി ആയതുകൊണ്ട് കണ്ടോ, എത്ര നമ്മൾ വലിച്ചാലും മീനടിച്ചാലും കീറത്തില്ല. ഇത് കണ്ടോ, ഞാനിപ്പോൾ ടെയിലേലാണ് പിടിച്ച് വലിച്ചത്, കീറത്തില്ല. പിന്നെ നമ്മൾ ഗോട്ടോട്സ്, ഇത് സീമൻ്റെ ഗോട്ടോട്സ്. ഗോട്ടോട്സ് ആർക്കും പരിചയപ്പെടുത്തി തരേണ്ട കാര്യമില്ല. നല്ല
മിക്ക ആംഗ്ലേഴ്സ് യൂസ് ചെയ്യുന്നൊരു ഷാഡിലാണെങ്കിൽ മിക്ക ആംഗ്ലേഴ്സ് യൂസ് ചെയ്യുന്ന സംഭവമാണ് ഗോട്ടോട്സ് എന്ന് പറഞ്ഞാൽ. നമുക്ക് ഇപ്പോൾ ഇതിൻ്റെ അകത്ത് ഇപ്പോൾ നമ്മൾ അത്യാവശ്യം നല്ല മീനൊക്കെ ഇട്ടിട്ടുണ്ട്. അത്യാവശ്യം ഇത് ഇവിടെ നോക്കിയാൽ അറിയാം കളറൊക്കെ ഫെയ്ഡ് ആയിട്ടുണ്ട്. അതേപോലെ ഇതിവിടെ ഹുക്ക് വരുന്ന ഭാഗം നോക്കി ജസ്റ്റ് ഒന്ന് കീറിയിട്ടുണ്ട്. പക്ഷെ നമ്മളിതിനകത്ത് അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ മീൻ കിട്ടിയിട്ടുള്ള ഒരു ഫ്രോഗാണ് ഈ കാണുന്നത്, അല്ല ഷാഡാണ് കാണുന്നത്.
പിന്നെ കൂടുതലും Begginers എടുക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. വേറൊന്നുമല്ല, ഇതിൻ്റെ നമുക്ക് പെട്ടെന്ന് കീറിപ്പോകുന്നുണ്ട്. പിന്നെ നമ്മൾ എറിയുമ്പോൾ പുല്ലിലുടക്കി പെട്ടെന്ന് ഉടക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഫ്രണ്ടിൽ ഇച്ചിരി കയറ്റി വെച്ചാൽ മതി, പക്ഷെ എന്നാലും ഇത് പെട്ടെന്ന് കീറുന്നുണ്ട്. ബിഗിനേഴ്സിന് നല്ലതാണ്, എന്നാലും നിങ്ങൾ കൂടുതലും
കീറുന്നല്ല മീൻസ് ബിഗിനർ ആയതുകൊണ്ട് നമുക്ക് പറയാം മീൻ കിട്ടിയാൽ അതേ പറയാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് പറയുന്നത് ഇട്ടിട്ട് വരുമ്പോഴത്തേന് ഇതിൻ്റെ ഹുക്ക് വരുന്ന ഭാഗമൊക്കെ പോകും. പക്ഷേ റബ്ബർ ക്വാളിറ്റിക്ക് ഒരു കുഴപ്പമില്ല. ടൈലെല്ലാം പിടിച്ച് വലിക്കുന്നുണ്ടോ, ഇതുവരെ ഒരു കുഴപ്പം വന്നിട്ടില്ല സംഭവമാണ്.
നല്ല നല്ല ആക്ഷനാണ്. ഇതിൻ്റെ കാലിങ്ങനെ അടിച്ച് ഒരു തവള വരുന്ന പോലെ തന്നെ വരും. പിന്നെ ഇത് കണ്ടോ, ജസ്റ്റ് ഇതിൻ്റെ ലെഗേ പിടിച്ചാണ് ഇത്രയും വലിച്ച് കാണിക്കും. ഇത്രയും മീനടിച്ച് കീറി, നിങ്ങൾ നോക്കിയറിയാം, ഇവിടെ കീറിയിരുന്നിട്ട് പോലും ഇത്രയും വലിച്ചിട്ട് ഒരു കുഴപ്പമില്ല. അതാണ് സീമൻ്റെ ഷാർട്സിൻ്റെ ഒക്കെ പ്രത്യേകത വരുന്നത്.
പിന്നെ നമ്മൾ ഇടയ്ക്ക് പോകാറുള്ളതാണ് കരിമീനും പുല്ലിനൊക്കെ പിടിക്കാനുണ്ട്. അങ്ങനെ നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു സ്പൈഡർ ഹുക്കാണ് ഈ കാണുന്നത്. ഇത് നമ്മൾ രണ്ടെണ്ണം നമുക്ക് കിട്ടും. നമുക്ക് അത് സ്പ്രിങ് ഇട്ടെടുക്കാവുന്നതാണ്. പക്ഷെ നമ്മളിപ്പോൾ സ്പ്രിങ് ഇടാണ്ട് ഒരെണ്ണം സിംഗിളായിട്ട് യൂസ് ചെയ്യുകയാണ്. ഇതിൻ്റെ അകത്ത് തന്നെ ഒരു 8 കൊളുത്ത് വരുന്നുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഇതിനകത്തൊരു പകുതി കൊളുത്തിൽ തീറ്റ വെച്ചിട്ട് നമ്മൾ ഇടുകയാണെങ്കിൽ നമുക്ക് ഇൻ കേസ് ഒരു കുളത്തിൽ നിന്ന് മിസ് കഴിഞ്ഞാൽ അടുത്ത തീറ്റയില്ലാത്ത കുളത്തിൽ നമുക്ക് മീൻ കിട്ടിയിരിക്കും. അത് ഷുവറായിട്ടുള്ള കാര്യമാണ്.
പിന്നെ അതുപോലെ തന്നെ നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു സ്പൈഡർ ഹുക്കാണ് ഇത്. ഇത് നമ്മൾ പാലാങ്കടവിലെ സി ആംഗ്ലേഴ്സിലെ ആ ചേട്ടൻ കെട്ടിയെടുത്ത് നമുക്ക് വരുന്നതാണ്. ഇതിന് എന്താണ് 50 റുപ്പീസേ വരുന്നുള്ളൂ. ഇത് നിങ്ങൾ നോക്കിയറിയാം, 5 ഹുക്കാണ് വരുന്നത്. ഇതിന് നല്ല റിസൾട്ട്, നമ്മൾ കുറേ പുല്ലൻ പിടിച്ചിട്ടുള്ളതാണ് ഇതിൽ. പിന്നെ നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു ഗ്രിപ്പർ ലുക്കാനയുടെ ഒരു ഗ്രിപ്പറാണ്. ഇത് നിങ്ങൾ ശ്രദ്ധിച്ചാൽ നല്ല ക്വാളിറ്റിയുള്ള ഗ്രിപ്പറാണ്. പിന്നെ ഇതിന് 400 റുപ്പീസാണ് വരുന്നത്. പാലാങ്കടവിലെ സി ആംഗ്ലേഴ്സിൽ ഇത് ഉണ്ട്, ആ സി നെറ്റ്സിൽ ഇതുണ്ട്, സോറി സി നെറ്റ്സിൽ ഇതുണ്ട്.
സീനെറ്റ്സ്
ലുക്കാനയുടെയാണിത്. ഇതിൻ്റെ അറ്റത്തൊരു ഫ്ലോട്ടൊക്കെ വരുന്നുണ്ട്. ഇതിൻ്റെ അഡീഷണൽ ഇട്ടാണ്
ഫ്ലോട്ട്, ഇത് ഫ്ലോട്ട് നമ്മൾ അഡീഷണൽ ഇട്ടാണ്. കാരണം നമ്മൾ മിക്കപ്പോഴും വള്ളത്തിൽ പോകുന്നതുകൊണ്ട് നമുക്ക് ഈ ഗ്രിപ്പർ കയ്യിൽ നിന്ന് എങ്ങാനും വിട്ടുപോയി കഴിഞ്ഞാൽ ഫ്ലോട്ടായി കിടക്കണം, ഗ്രിപ്പർ പോകരുതല്ലോ. അതുകൊണ്ട് ഫ്ലോട്ടായി കിടക്കണം. നമ്മളിട്ടൊരു ഫ്ലോട്ടാണ് ഈ കാണുന്നത്. ഇതിന് ഫ്ലോട്ടിന് 2 രൂപയൊക്കെ വരുന്നുള്ളൂ. നിങ്ങൾക്ക് ഈ സീനറ്റ്സ് എന്നൊക്കെ പറഞ്ഞ ഷോപ്പിൽ അല്ലെങ്കിൽ എന്തെങ്കിലും വല ഒക്കെ കൊടുക്കുന്ന കടയിൽ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്നതാണ് ഈ ഒരു ഇതായാലും ഇതിൻ്റെ വലുതെടുത്താലും കുഴപ്പമില്ല, കാരണം നല്ല രീതിക്ക് പൊങ്ങി നിൽക്കേണ്ടതാണ്. പിന്നെ നമ്മൾ മെയിനായിട്ട് യൂസ് ചെയ്യുന്നതാണ് സീമാൻ്റെ hard leg.
യൂസ് ചെയ്യുന്നത് സീമൻ്റെ ഒരു hard leg frog, flip frog ആണ് ഇത്. സീമനായ ഇതിന് ഞാൻ പറഞ്ഞില്ലേ ബിഗിനേഴ്സിന് പറ്റിയാണ്, അധികം ഉടക്കത്തില്ല.
ഇത്
പിന്നെ നമ്മൾ ഇതിലിട്ട് മസ്റ്റാർഡ് ഹുക്കാണ്. നിങ്ങൾ VMC hook ആരും മേടിക്കണ്ടാത്തല്ല, കാരണം ഈ വാഗ അടിക്കുമ്പോൾ തന്നെ വളഞ്ഞു. പക്ഷേ മസ്റ്റാർഡ് ഹുക്ക് നല്ലതാണ്. പിന്നെ നിങ്ങളെപ്പോഴും മേടിക്കുമ്പോൾ ഹുക്ക് എപ്പോഴും കയറ്റേണ്ടത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുള്ളതുകൊണ്ട് ഇതിൽ കാണിക്കുന്നില്ല. പിന്നെ ഇത് കണ്ടോ, സീമനായതുകൊണ്ട് 10x ക്വാളിറ്റി ആയതുകൊണ്ട് തന്നെ ലെഗേ പിടിച്ചാണ് വലി, ലെഗേ പിടിച്ച് വലിച്ചിട്ടും അത് ഹുക്ക് കയറ്റി വെച്ചിട്ട് വലിച്ചിട്ടും കണ്ടോ, നോ പ്രോബ്ലം, ഒന്നും സംഭവിച്ചിട്ടില്ല.
നമ്മൾ എത്ര ടെയില് ചെയ്തിട്ടുണ്ട്, ടെയില് മാത്രമാണ് വലിക്കണം. കണ്ടോ, ലെഗിൽ വലിച്ചിട്ടും ഒരു കുഴപ്പമില്ല.
നമുക്ക് ഇന്നലെയും കൂടി ഇതിലൊരു സ്ട്രൈക്ക് കിട്ടിയാണ്, പക്ഷേ കുഞ്ഞു മീനായതുകൊണ്ട് മിസ്സായിപ്പോയി. പിന്നെ നമ്മൾ
നമ്മളെന്തായാലും അതിനോടനെ പിടിക്കുന്ന വീഡിയോ വരുന്നതായിരിക്കും.
ഇത് നല്ല സൗണ്ടൊക്കെയാണ്. പിന്നെ ഫ്ലിപ്പ് ഫ്രോഗ് ആർക്കും ഒന്നും പരിചയപ്പെടുത്തി തരണ്ട, നല്ല കാസ്റ്റിംഗ് ഒക്കെ കിട്ടും. പിന്നെ നമ്മൾ ഇത് സ്പൈഡർ ഹുക്ക് വെക്കുമ്പോൾ യൂസ് ചെയ്യണതാണ്.
നമ്മൾ രണ്ടെണ്ണം ഉണ്ട്, 15 രൂപയാണ് ഇതിന് വരുന്നത്.
ഇതൊരു 15 റുപ്പീസേ വരുന്നുള്ളൂ. പിന്നെ ഇത് ഹുക്ക് റിമൂവറാണ്. നമ്മൾ വീട്ടിൽ തന്നെ ചെയ്തെടുത്തതാണ്. നിങ്ങൾ ശ്രദ്ധിച്ചറിയാം, ഒരു തടീൻ്റെ പീസും പിന്നെ ഇത് കണ്ടോ ഒരു കമ്പി പിന്നെ കുറച്ച് ഇൻസുലേഷൻ ടൈപ്പും വെച്ച് നമ്മൾ വീട്ടിൽ ഉണ്ടാക്കിയെടുത്ത ഹുക്ക് റിമൂവറാണ്.
ഇതെന്ന് പറയണത് നമ്മൾ കടലൊക്കെ വെച്ചാൽ കിട്ടുന്നതാണ്. കെട്ടുകമ്പിനേക്കാളും ഇച്ചിരി കട്ടിയുള്ള കമ്പി എന്ന് പറയുന്നത് നമുക്ക് കിട്ടുന്നതായിട്ട് നമ്മൾ പ്ലെയർ ഇട്ടാണ് ഇങ്ങനെ വളച്ചെടുക്കുന്നത്. ഇവിടെ ഒരു ഗ്യാപ്പ് ഇട്ടാൽ മതി നമുക്ക്. ഇവിടെ നമ്മൾ ആണി അടിച്ച് വെച്ചിരിക്കുന്നത് കാരണം പോകാണ്ടിരിക്കാൻ, നമ്മളിങ്ങനെ തള്ളുമ്പോഴത്തേക്കും പോകില്ല. പിന്നെ സ്ട്രെയിറ്റ് ആയിട്ട് തള്ളുന്നതുകൊണ്ട് ഇത് വളയുന്നുള്ള പേടിയും വേണ്ട. കമ്പി സ്ട്രെയിറ്റ് നമ്മൾ കറക്റ്റ് സ്ട്രെയിറ്റ് ആണ് കഴിഞ്ഞാൽ കമ്പി വളയത്തുമില്ല.
പിന്നെ ഇത് നിങ്ങൾ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് എങ്ങനെ വീട്ടിലുണ്ടാക്കണ വീഡിയോ നമ്മൾ ചാനലിൽ പുറകെ ഇടുന്നതാണ്. നിങ്ങൾ കമൻറ്റ് ചെയ്യുക വേണമെന്നെങ്കിൽ. പിന്നെ നമ്മൾ അതുപോലെ തന്നെ ചെയ്തെടുത്ത ഒരു ലൂറാണിത്. നമ്മൾ വീട്ടിൽ ചെയ്തെടുത്ത ഇത് തടിയാണിത്. തടിയിൽ നമ്മൾ തന്നെ ചെയ്തിരിക്കുന്നതാണ്. രണ്ട് ത്രിബിൾ ഹുക്കാണ് വരുന്നത്. ടോപ്പ് വാട്ടർ ലൂറാണിത്. ഫ്രണ്ടിൽ നമ്മളൊരു കമ്പിയൊക്കെ വെച്ച് നമ്മൾ തന്നെ പെയിൻ്റ് അടിച്ച് എടുത്തേക്കുന്നതാണ്. അപ്പോൾ ഇതും ഇതിൻ്റെ
ഇതും നമ്മൾ ഹാൻഡ് മെയ്ഡായിട്ട് ഉണ്ടാക്കിയതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെയൊക്കെ വീഡിയോകൾ വേണമെങ്കിൽ നിങ്ങളൊന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. നിങ്ങളിടുന്ന കമൻറ്റ് അനുസരിച്ച് നമ്മൾ ഓരോ വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഇത് പരിചയപ്പെടുത്തിയത്.
ലൂർ ബോക്സൊക്കെ പറയുന്നത്.
പിന്നെ നമ്മുടെ മെയിനായിട്ടുള്ള സംഭവമാണ് ചൂണ്ട.
ഇനി നമ്മുടെ ചൂണ്ട.
ചൂണ്ട നമ്മൾ ഉപയോഗിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒരെണ്ണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് സോളിഡ് ഫൈബർ റോഡാണ് ഒരെണ്ണം. ഇത് ലൂക്കാനോട് തന്നെ സോളിഡ് ഫൈബർ റോഡ്. പിന്നെ യൂസ് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ പ്രെഡേറ്റർ 4000 റീല്. അത് ലൂക്കാനോട് തന്നെ ഒരു ബ്രൈഡാണ്, 4X ബ്രൈഡാണ്, 40 LB braid. ഇത്രയാണ് ഞാൻ ഇത് ഒരു ചൂണ്ടയിൽ യൂസ് ചെയ്യുന്നത്.
പിന്നെ എൻ്റെ ചൂണ്ടയെന്ന് പറയുമ്പോൾ റീലി ഷിമാനോ FX 4000 ആണ്. ബിഗിനേഴ്സിനും പ്രൊഫഷണൽസിനും ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റിയ റീലാണ്. 8 kg drag support വരുന്നുണ്ട് ഇതിന്.
രണ്ട് പേരുടെ എന്ന് പറയുന്നത് തന്നെ 4000 സീരീസ് റീലാണ് വരുന്നത്, രണ്ടുപേരും യൂസ് ചെയ്യുന്നത്.
പിന്നെ ഇതിന് 8 kg drag system വരുന്നുണ്ട്. 5.1:1 ആണ് ഇതിൻ്റെ ഗിയർ റേഷ്യോ വരുന്നത്.
സെയിം റേഷ്യോ ആണ് രണ്ടിനും, സെയിം ഗിയർ റേഷ്യോ,
ലുക്കാന പ്രൊഡേറ്റർ 4000-നും ഇതേ ഗിയർ റേഷ്യോ ആണ് വരുന്നത്. പിന്നെ ഞാൻ യൂസ് ചെയ്യുന്ന റോഡെന്ന് പറയുമ്പോൾ ലുക്കാനയുടെ ലാവാ സ്പിന്നാണ്. ഇതിൽ നമുക്ക് ഏകദേശം 6 തൊട്ട് 8 കിലോ വരെയുള്ള മീനെ വരെ ഇതിൽ നമുക്ക് പിടിക്കാം. പിന്നെ 25 തൊട്ട് 50 ഗ്രാം വരെ ഇതിൽ വെയിറ്റ് വരുന്ന, കാസ്റ്റിംഗ് വെയിറ്റ് വരുന്നുണ്ട്. പിന്നെ നമുക്കിതിൽ വരുന്നതെന്ന് പറയുമ്പോൾ 6 ഗൈഡാണ് ഇതിൽ വരുന്നത്. പിന്നെ ഞാൻ യൂസ് ചെയ്യുന്ന അത്യാവശ്യം ഫ്ലെക്സിബിളായിട്ടുള്ള റോഡാണ്. ബിഗിനേഴ്സിന് നല്ല റോഡാണ്. പിന്നെ ഞാൻ യൂസ് ചെയ്യുന്നത് ബ്രൈഡ് റിക്കിമാറുവിൻ്റെയാണ്. പിന്നെ അവൻ ആദ്യം കാണിച്ച ചൂണ്ടയിൽ അവൻ യൂസ് ചെയ്യുന്ന ബ്രൈഡെന്ന് പറയുമ്പോൾ ലുക്കാനയാണ്. ആ ചൂണ്ടയിൽ എല്ലാ റോഡും റീലും എല്ലാം ലുക്കാന തന്നെയാണ്.
same ലൂക്കാനോ തന്നെയാണ്.
ഇതിൽ എൻ്റെ റോഡും ലുക്കാന തന്നെയാണ്. പിന്നെ braid Rikimaru, Shimano FX 4000 reel.
അത്യാവശ്യം ഈ ഒരു റോഡെന്നാണ് അത്യാവശ്യം വെയിറ്റ് വരുന്നതാണ്. കാരണം വെച്ചാൽ ഈ ബിഗിനർ എന്ന് പറയുമ്പോൾ എപ്പോഴും ഉടക്കൽ പതിവാണ്. അപ്പോൾ നമുക്ക് വലിച്ചു പറിച്ചെടുക്കാനാണെങ്കിലും ഒരു കുഴപ്പമില്ല. കാര്യം റോഡിനൊരു കുഴപ്പമില്ല, വെയിറ്റ് ഉള്ളതാണ്. അതുപോലെ സോളിഡ് ഫൈബർ ആയതുകൊണ്ട് ഒടിയും എന്നുള്ളൊരു പേടിയും വേണ്ട.
പിന്നെ നമ്മളെപ്പോഴും ബിഗിനേഴ്സ് തുടങ്ങുമ്പോൾ എടുക്കണ അത്യാവശ്യം വെയിറ്റുള്ള ചൂണ്ടയിൽ തുടങ്ങി നമ്മൾ വെയിറ്റ് കുറഞ്ഞതിൽ വരുമ്പോൾ നമുക്ക് കൂടുതൽ നന്നായിട്ട് കാസ്റ്റ് ചെയ്യാൻ പറ്റും. പിന്നെ ആ റോഡ് നമുക്ക് ഒരുപോലെ ബെയ്റ്റ് കാസ്റ്റിങ്ങിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ നമ്മൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ ടാക്കിൾസ്. ഇതൊക്കെയാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക്
ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഓരോ ഇടുന്ന വീഡിയോ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ വരുന്നത്. Thank you for watching.
പിന്നെ ഇത് ആർക്കെങ്കിലും യൂസ്ഫുൾ ആയെങ്കിൽ എന്ന് പ്രതീക്ഷിക്കുന്നു. ബിഗിനേഴ്സിനൊക്കെ യൂസ്ഫുൾ ആയിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. Thank you for watching.
എന്തെങ്കിലും നിങ്ങൾക്കൊരു ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റിൽ പറയുന്നതാണ്. അതേപോലെ ഞങ്ങൾ ബിഗിനേഴ്സാണ്, ഞങ്ങൾക്ക് എന്തെങ്കിലും പോരായ്മകൾ നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് കമൻറ്റിൽ പറയാവുന്നതാണ്.
പിന്നെ ഞങ്ങൾക്കും തെറ്റ് പറ്റാം. ഇവൻ പറഞ്ഞ പോലെ ഞങ്ങളും ബിഗിനേഴ്സാണ്. അതും നിങ്ങൾ ഞങ്ങൾക്ക് വരുന്ന തെറ്റും ഞങ്ങൾക്ക് വരുന്ന മിസ്റ്റേക്കൊക്കെ നിങ്ങൾ കമൻറ്റിലൂടെ പറഞ്ഞ് ഞങ്ങളെ.